നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, മൊബൈൽ വരിക്കാർ ഏത് നെറ്റ്വർക്ക് തിരഞ്ഞെടുക്കുമെന്ന ഒരു കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ശരിക്കും. ചില സർവീസ് ചില നെറ്റ്വർക്ക് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്, എന്നാൽ ചിലത് മോശമാണ്. ചിലതിന് കോൾ ക്ലാരിറ്റി കിട്ടും, ചില നെറ്റ്വർക്കിന് 5G ഉണ്ട്, ചിലതിന് 4G മാത്രമേ ഉള്ളെങ്കിൽ നല്ല രീതിയിൽ കിട്ടും, പക്ഷേ ഓഫർ കുറവാണ്. അങ്ങനെ ഒരുപാട് സേവനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു സർവീസ് തരുന്നതിൽ മാറ്റമുണ്ട്. അങ്ങനെയാണ് ഈ അടുത്ത സമയത്ത് നെറ്റ്വർക്കിൻ്റെ നിരക്ക്, ഇൻ്റർനെറ്റിൻ്റെയും മറ്റും പ്ലാനുകളുടെ എല്ലാം നിരക്ക് കൂട്ടിയിരുന്നു ഏകദേശം ഒരു വർഷക്കാലത്തോളമായി. അപ്പോൾ BSNL ഏറ്റവും കുറച്ച് നെറ്റ്വർക്കിൽ ചാർജിൽ നമുക്ക് ഡേറ്റയും കോളും ഒക്കെ തന്നുകൊണ്ടിരുന്നത്. എന്നാൽ BSNL ഇപ്പോൾ നിലവിൽ നമ്മൾ അറിയാതെ തന്നെ എമൗണ്ട് ഒന്നും കൂട്ടാതെ തന്നെ പല പ്ലാനുകളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ BSNL ഇപ്പോൾ 599-ൻ്റെ ഒരു പ്ലാനിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വിചാരം BSNL പ്ലാനൊന്നും കൂട്ടുന്നില്ല, സെയിം തന്നെയാണ്. പക്ഷേ ഡേറ്റയും കുറയുന്നുണ്ട്, അതോടൊപ്പം വാലിഡിറ്റിയും കുറയുന്നുണ്ട്. അപ്പം എമൗണ്ട് കൂടുന്നതും വാലിഡിറ്റി കുറയുന്നതും സെയിം തന്നെയാണ്. നമ്മൾ വീണ്ടും വീണ്ടും സെയിം പ്ലാൻ തന്നെയാണെങ്കിലും റീചാർജ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരുപാട് പ്ലാനുകൾ മാറ്റം വന്നിട്ടുണ്ട്. നിലവിൽ അടുത്ത ദിവസങ്ങളിലും വേറെ വേറെ പ്ലാനുകളിലും BSNL ചാർജുകൾ കൂട്ടുകയും അതോടൊപ്പം വാലിഡിറ്റി കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഒന്ന് രണ്ട് പ്ലാൻ മാറിയത് ഞാൻ വീഡിയോ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 599-ൻ്റെ പ്ലാൻ BSNL change ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. 599-ൻ്റെ പ്ലാൻ നമ്മൾ നേരത്തെ റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഓഫർ ഇപ്രകാരമായിരുന്നു. 599-ന് ചെയ്താൽ അൺലിമിറ്റഡ് കോള്, അതുകൂടാതെ 3 GB daily കിട്ടുമായിരുന്നു. 3 GBക്ക് പുറമെ നമുക്ക് അഡീഷണൽ ഒരു 3 GBയുടെ ഫ്രീ ആയിട്ട് അവർ തരുമായിരുന്നു. കൂടാതെ SMS, daily SMS 100 SMS ഉണ്ടായിരുന്നു. വാലിഡിറ്റി 84 ദിവസമായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. 599-ൻ്റെ പുതിയ പ്ലാൻ പ്രകാരം ഇങ്ങനെയാണ് കിട്ടുന്നത്. 599 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് നമുക്ക് നേരത്തെ 84 ദിവസം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് 70 ദിവസമായി കുറച്ചിട്ടുണ്ട്. അതോടൊപ്പം 3 GB same തന്നെയാണ്, അഡീഷണൽ ഒരു 3 GB കിട്ടുന്നതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി നമുക്ക് SMS-ഉം ഇതുപോലെ നമുക്ക് അൺലിമിറ്റഡ് കോളും സെയിം തന്നെയാണ്. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന മെയിനായിട്ടുള്ള മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 84 ദിവസത്തെ കാലാവധിയിൽ നിന്ന് 70 ദിവസമാക്കി കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോട്ടൽ 14 ദിവസത്തെ കുറവാണ് ഈ ഒരു പ്ലാനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എമൗണ്ട് മറ്റ് കമ്പനിക്കാർ വാലിഡിറ്റിയും മറ്റ് ഡേറ്റയെല്ലാം സെയിമായി നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ നേരത്തെ അറിയിച്ചുകൊണ്ട് തന്നെ നമ്മളുടെ പ്ലാനിൻ്റെ എമൗണ്ടാണ് കൂട്ടുന്നത്. അത് നേരത്തെ അവർ നമ്മളെ അറിയിക്കും, ഇന്ന ദിവസം പ്ലാൻ കൂടുമെന്ന് നമ്മളെ അറിയിക്കും. BSNL യാതൊരുവിധ മുന്നറിയിപ്പും കൂടാതെ തന്നെ അവരുടെ പ്ലാൻ വാലിഡിറ്റിയിൽ കുറവ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം ചില പ്ലാനിൽ ഡേറ്റ ഒക്കെ കുറവ് വരുത്തുന്നുണ്ട്. ഇനിയും വരും ദിവസങ്ങളിലും BSNL ഒരുപാട് പ്ലാനുകളിൽ മാറ്റം വരുത്താൻ പോകുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും പുതിയ പുതിയ പ്ലാനുകൾ വരികയോ അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വീഡിയോ രൂപത്തിൽ അറിയിക്കുന്നതായിരിക്കും. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. BSNL ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? കാരണം നമ്മളെപ്പോലും അറിയിക്കാതെയാണ് പ്ലാനുകളിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അത് ശരിയായ ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. കാരണം BSNLനെ വിശ്വസിച്ചാണ് എല്ലാ ആൾക്കാരും BSNL ഇപ്പോൾ മറ്റു നെറ്റ്വർക്കിൽ നിന്ന് പോർട്ട് ചെയ്ത് BSNL ഉപയോഗിച്ച് വരുന്നത്. അങ്ങനെ ഇരിക്കെ BSNL ഈ ഒരു നമ്മളെ അറിയിക്കാതെ തന്നെ ഈ ഒരു പ്ലാനുകളിൽ മാറ്റം വരുത്തുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കഴിഞ്ഞ ദിവസങ്ങൾ ഒരുപാട് പ്ലാനുകൾ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു 897, അതോടൊപ്പം 107, അങ്ങനെ ഒന്ന് രണ്ട് പ്ലാനുകളിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നത് മൂലം ഒരുപാട് ആൾക്കാർ BSNL ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. BSNL ഈ 107-ൻ്റെ റീചാർജ് പ്ലാനുകൾ ചെയ്യുന്നതിൽ ചെറിയൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾ BSNL ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. നന്ദി.